ക്രൂരന് കുട പിടിക്കുന്നു.
കാക്കിയുടെ കയ്യൂക്കിന് മുന്നിൽ നിസ്സഹായരായി നിശബ്ദരായി പോകുന്ന മനുഷ്യരുടെ ഏറ്റവും ഒടുവിലായി പുറത്തു വന്ന ചിത്രമായിരുന്നു എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഗർഭിണിയെ മർദ്ദിച്ച സംഭവം. സി ഐ പ്രതാപ് ചന്ദ്രൻ ഇതാദ്യമായല്ല സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതും ഇയാൾക്കെതിരെ പരാതി ഉയരുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ Pratap Chandran Ernakulam north S H O ആയിരിക്കെ നിരവധി പരാതികൾ ഇയാൾക്കെതിരെ ഉയർന്നു. ഒരു പരാതിയിൽ പോലും കൃത്യമായ നടപടി ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോർത്ത് എസ് എച്ച് ഒ ആയിരുന്ന പ്രതാപ് ചന്ദ്രൻ വാഹന പരിശോധനയ്ക്കിടെ യുവനടനായ സനൂപിനെ ആക്രമിച്ചു എന്നൊരു പരാതി അന്നുയർന്നിരുന്നു. കലൂർ ദേശാഭിമാനി ജംഗ്ഷനിൽ വെച്ചാണ് സനൂപിന്റെ വാഹനം പോലീസ് പരിശോധിക്കുന്നത്. പോലീസ് ആവശ്യപ്പെട്ട എല്ലാ രേഖകളും സനൂപ് കൈമാറി. എന്നിട്ടും യാതൊരു പ്രകോപനവുമില്ലാതെ പ്രതാപ് ചന്ദ്രൻ തന്റെ മുഖത്തടിച്ചു എന്നതായിരുന്നു സനൂപിന്റെ പരാതി. സനൂപ് അന്ന് നൽകിയ പരാതിയിൽ ഇന്നും നിയമ പോരാട്ടം തുടരുകയാണ്.
പക്ഷെ ഞാൻ ആ സമയത്ത് മുടി താടിക്ക് നീട്ടി വളർത്തിയിട്ടായിരുന്നു. ഞാൻ എന്തോ ഉപയോഗിച്ചിട്ടുണ്ട്, ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് കൺഫേം ചെയ്തിട്ട് ചോദിക്കണ പോലെയാണ് ഇവർ പറയുന്നത്. പ്രതാപചന്ദ്രൻ എന്ന് പറഞ്ഞ പുള്ളിയും അതേപോലെ ബാക്കിയുള്ള പോലീസുകാരും എന്ത് തെറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോകണമെന്ന് ചോദിക്കുമ്പോൾ ഇവർ സമ്മതിക്കണില്ല. ഇവർ പറയുന്നത് വെച്ചാൽ നാട്ടുകാർ നോക്കിയൊക്കെ പറയണത്, നീയൊക്കെ കള്ളും കഞ്ചാവ് അടിച്ചിട്ട് പോലീസിൻ്റെ വെക്കെട്ട് കയറുമെന്നാണ് പറയണത്.
നോർത്ത് പാലത്തിന് താഴെ വിശ്രമിക്കുകയായിരുന്ന സ്വിഗ്ഗി ജീവനക്കാരനായ റിനീഷിനെ പ്രതാപ് ചന്ദ്രൻ ലാത്തി കൊണ്ട് ക്രൂരമായി ആക്രമിക്കുകയും അതിനുശേഷം മുഖത്ത് കൈ ചുരുട്ടി ഇടിക്കുകയും ചെയ്തു. അന്ന് റിനീഷ് പരാതി നൽകി. ഈ പരാതികളിലെല്ലാം തന്നെ പ്രതാപ് ചന്ദ്രന് വീഴ്ച സംഭവിച്ചു എന്നതായിരുന്നു സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട്. എന്നിട്ടും ശമ്പള വർധനവ് തടഞ്ഞു എന്നതിനപ്പുറത്തേക്ക് ശക്തമായ ഒരു നടപടിയും പ്രതാപ് ചന്ദ്രനെതിരെ അന്നും ഉണ്ടായില്ല, ഇന്നും ഉണ്ടായിട്ടില്ല.
എൻ്റെ അടുത്ത് വന്നിട്ട് ഹെഡ്സെറ്റ് എൻ്റെ പോക്കറ്റിൽ എന്താണെന്ന് ചോദിച്ചു. ഞാൻ ഹെഡ്സെറ്റിൻ്റെ കവറുണ്ടായി ബ്ലൂടൂത്തിൻ്റെ, അതാന്ന് പറഞ്ഞിട്ട് അത് എടുക്കണ സമയത്താണ് എന്നെ തല്ലിയത്, ലാത്തിക്ക് അടിച്ചത്. ലാത്തിക്ക് അടിച്ചപ്പോൾ ലാത്തി ഒടിഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞു എന്തിനാ എന്നെ തല്ലണേന്ന് ചോദിച്ചപ്പോൾ മുഷ്ടി ഉരുട്ടി മുഖത്തിട്ട് അടിച്ചായിരുന്നു. ഭയങ്കര ദേഷ്യം വൈരാഗ്യമുള്ള രീതിയിലായിരുന്നു അടിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് ഇയാൾ തല്ലണത്.
എസ് എച്ച് ഒ പ്രതാപ് ചന്ദ്രനെതിരെ മജിസ്ട്രേറ്റ് തല അന്വേഷണം വേണമെന്നും ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നതുമാണ് മർദ്ദനമേറ്റ ഷൈമോളുടെ ആവശ്യം. എസ് എച്ച് ഒ പെരുമാറിയത് ഗുണ്ടയെ പോലെയാണെന്ന് ഷൈമോളുടെ ഭർത്താവ് ബെഞ്ചോയും പറഞ്ഞു വെക്കുന്നു. അതേസമയം ഷൈമോൾ പോലീസ് സ്റ്റേഷനിലെ വാതിൽ തകർത്തു എന്ന പോലീസിന്റെ വാദം തെറ്റാണ് എന്ന് തെളിയിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു.
കത്തി തോക്കുമായിട്ട് ഒന്നുമല്ല പോയത്, പൊടിക്കുഞ്ഞുങ്ങളുമായിട്ടാണ് ഞാൻ സ്റ്റേഷനിൽ കയറി ചെല്ലുന്നത്.
പുള്ളി ഒരു എന്താ പറയുക, ഒരു ഗുണ്ടേരെ പോലെയാണ് പെരുമാറുന്നത് എല്ലാവരുടെ അടുത്തും.
നിയമപരമായിട്ട് തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകും.
ഗർഭിണിയെ മർദ്ദിച്ച കേസിൽ എസ് എച്ച് ഒയ്ക്കെതിരായ തുടർ നടപടികൾക്കുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. പ്രതാപ് ചന്ദ്രനെതിരായ പരാതിയിൽ നാർക്കോട്ടിക് എ സി പിയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആറു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതാണ് ദക്ഷിണ മേഖല ഐ ജിയുടെ നിർദ്ദേശം. വകുപ്പുതല നടപടികൾക്കുള്ള സാധ്യത പരിശോധിക്കുകയാണ് നിലവിൽ നടക്കുന്ന അന്വേഷണത്തിലൂടെ. ഇനിയെങ്കിലും കാക്കിക്കുള്ളിലെ കയ്യൂക്കിന് അറുതി വരുത്താൻ ഉതകുന്ന നിലയിലുള്ള നടപടികൾ ഉണ്ടാകണമെന്നതാണ് ആവശ്യം. കൊച്ചി ക്യാമറ ടീമിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.